Hi guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സോ എന്താണ് പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, വീട്ടിലെ ചില കുറച്ച് വിശേഷങ്ങളാണ്. വിശേഷങ്ങളെന്ന് പറയാൻ മാത്രമൊന്നും ഒന്നുമില്ല കേട്ടോ. എന്റെ ചേച്ചി ഇന്ന് വരുന്നുണ്ട്. സോ ഇന്ന് വന്നിട്ട് വൈകിട്ട്, ഇന്ന് രാത്രി വന്നിട്ട് നാളെയാണ് പോവുള്ളൂ. അപ്പോൾ അവരിന്ന് ഇവിടെ സ്റ്റേ ഉണ്ടാവും. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ്. എന്റെ രണ്ടാമത്തെ ചേച്ചിയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മിക്കതും, ഞാൻ അങ്ങോട്ട് പോകാറുണ്ട് അവർ വീട്ടിലേക്ക്. അപ്പോൾ അവർ ചേച്ചിയും കുട്ടികളും വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങളിൽ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ രാത്രികാലത്തെ ഭക്ഷണം തയ്യാറാക്കാണ്. ഞാൻ വിചാരിച്ചു എഗ് റോസ്റ്റ് ഉണ്ടാക്കാം. പിന്നെ റോസ്റ്റ് അല്ല, കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. Because നമ്മൾ പൊറോട്ട വാങ്ങിക്കുകയാണ്. അപ്പോൾ പൊറോട്ടയ്ക്ക് കുറച്ച് ഗ്രേവിയൊക്കെ വേണ്ടേ കഴിക്കുമ്പോൾ. അപ്പോൾ ഞാൻ റോസ്റ്റ് അല്ല, എന്നാൽ ഗ്രേവിയോട് കൂടിയുള്ള ഒരു കറി എഗ്ഗിന്റെ വെക്കുകയാണ്. അപ്പം അതിന്റെ പണിയിലാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ സമയം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും വൈകിട്ട്. ചേച്ചിക്ക് ഒരു 7:30 8 മണിയൊക്കെ ആകുമ്പോൾ അവരെത്തും. ചേച്ചി ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന്, ചേച്ചി തൃപ്രയാറാണ് ജോലി ചെയ്യുന്നത്. അവർ വീട് പെരുങ്ങോട്ടുകരയാണ്. അപ്പോൾ അവിടുന്ന് തൃപ്രയാറ് ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ഇരിങ്ങാലക്കുടയ്ക്ക് ഡയറക്റ്റ് ഒരു ബസ്സുണ്ട്, അപ്പോൾ സ്റ്റാൻഡ് വരെ. അപ്പോൾ അവിടുന്ന് ആ ബസ്സിൽ കയറിയിട്ട് ചേച്ചിയുടെ വീടിന്റെ വഴി അതിൽ കൂടെയാണ് ആ ബസ് വരിക. അപ്പോൾ ചേച്ചി തൃപ്രയാറിന്ന് കയറും. അതായത് ആൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് അവിടുന്ന് കയറിയിട്ട് ആ ബസ്സിൽ കയറിയിട്ട് അതേ ബസ്സിൽ കുട്ടികൾ അവരുടെ വീടിന്റെ ആ ഭാഗത്തെത്തുമ്പോൾ കുട്ടികൾ അവിടെ നിന്ന് കയറി നേരെ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ എത്തും. അപ്പോൾ അങ്ങനെയാണ് അവർ വരുന്നത്. നാളെ വരാമെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ നാളെ വരുമ്പോഴും ഇതുപോലെ ഒരു എന്താ വെച്ചാൽ അവരവിടുന്ന് വീടിന്റെ അവിടെ നിന്ന് ഉണ്ട് ഇരിങ്ങാലക്കുടയ്ക്ക് ബസ്സിന്, അത് ടൈമുണ്ട്, അതിനനുസരിച്ചാണ്. അപ്പോൾ നാളെ ഇപ്പോൾ അവർ വരികയാണെങ്കിൽ കൂടി ഇവിടെ എത്തുമ്പോൾ ഒരു 10:30 11 മണി 10:30 ആവും. അപ്പോൾ വന്ന് ഇരുന്ന് സംസാരിച്ച് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ആവുമ്പോഴേക്കും അവർക്ക് പോകാറാവും. അതിനേക്കാളും ഭേദം ഇന്ന് രാത്രി വന്ന് കുറച്ച് നേരമൊക്കെ നമുക്ക് ഒന്നിച്ചിരുന്ന് സംസാരിക്കാനും ഒക്കെ നല്ലതല്ലേ. അപ്പം അത് കാരണം ഇന്ന് രാത്രി വരെ വരികയാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെന്താ, പിന്നെ നമ്മൾ എന്റെ മൂത്ത ചേച്ചിയുടെ മോനെയാണ്, ഇത് രണ്ടാമത്തെ ചേച്ചിയാണ് കേട്ടോ. മൂത്ത ചേച്ചിയുടെ മോനാണ് നമ്മൾ ഞാൻ എക്സിബിഷനിൽ ഒരു അച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, അത് മൂത്ത ചേച്ചിയുടെ മൂത്ത മോനാണ്. ഓക്കെ, പിന്നെന്താ വേറെ, അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സവാള വഴറ്റാണ്. സിമ്പിൾ. ഞാൻ മുട്ടക്കറി എപ്പോഴും തയ്യാറാക്കുമ്പോൾ സിമ്പിൾ. ഈ ഡിങ് ഡിങ് സൗണ്ട് കേൾക്കുന്നത് എൻ്റെ മെസ്സേജ്, എനിക്ക് മെസ്സേജ് വരുമ്പോൾ ഉള്ള സൗണ്ടാണ് ഡിങ് ഡിങ്. അപ്പോൾ ചിലർ വിചാരിക്കും ഓവൻ്റെ സൗണ്ടാണോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഓവൻ്റെ അല്ല, ഇത് മെസ്സേജ് വരുമ്പോൾ അങ്ങനത്തെ സൗണ്ടില്ല, ആ ഒരു വോയിസ് കേട്ടിരിക്കണം. പിന്നെന്താ വേറെ വിശേഷം? അപ്പം നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ സ്ഥിരമായി കാണുന്നുണ്ടാവുമെന്ന് ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റണ പോലെ ഡെയിലി വീഡിയോസ് ഇടണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉറപ്പൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, because എനിക്ക് ആഗ്രഹമുണ്ട് ഡെയിലി വീഡിയോസ് ഇടണം. ഞാൻ ആദ്യം തുടക്കത്തിലൊക്കെ അങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോസ് ഇടായിരുന്നു. പക്ഷെ പിന്നെ ഈ നമ്മുടെ ഒരു ഇതൊക്കെ ശേഷം വ്ളോഗൊക്കെ തുടങ്ങിയതിന് കണ്ടിന്യൂസ് വ്ളോഗൊക്കെ സ്റ്റാർട്ടാക്കിയതിന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു മടിയായി തുടങ്ങി. ഇപ്പം ഈയിടെ നന്നായിട്ട് മടിയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം വീണ്ടും നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്, ഡെയിലി വീഡിയോസ് ഇടാനായിട്ട് നോക്കുന്നുണ്ട് പരമാവധി. കാരണം എന്താ വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ എവിടെ പോകുന്ന ഒരാളല്ല, ഞാനൊരു ഡിപ്പെൻഡബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും ഞാൻ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ആൾ പോകുമ്പോൾ ഞാൻ കൂടെ പോകുമ്പോൾ അങ്ങനെ എടുക്കുന്ന വീഡിയോസുകളാണ് പുറത്തത്. ഓക്കെ, അത് കാരണം ഡിപ്പെൻഡബിൾ ആയതുകൊണ്ട് നമുക്ക് ഇനി നമ്മൾ സ്വയം ഒരു മൊബിലിറ്റി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ചറപറ കണ്ടൻസ് ഉണ്ടാവും. പക്ഷേ ഞാൻ അങ്ങനത്തെ ഒരാളല്ലാത്തതുകൊണ്ട് ഞാൻ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നിങ്ങൾ പറയും, പക്ഷേ അങ്ങനെ ആവരുത്, ഡിപ്പെൻഡ് ആവരുത്, ഇൻഡിപെൻഡൻ്റ് ആവണമെന്ന് പറയും. പക്ഷെ ഞാൻ എത്ര നോക്കിയാലും ഞാൻ അങ്ങനെയാന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല, നമ്മളാവണം. പക്ഷെ ധൈര്യമില്ല മനസ്സിലെന്തോ ഇങ്ങനൊരു ഉൾവലിയുന്ന ഒരു ഇതാണ്. ഇനി എപ്പോഴെങ്കിലുമൊക്കെ ശരിയാവും, ശരിയാവണല്ലോ, ശരിയാക്കും എന്ന് വിശ്വസിക്കാം. എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ എന്തായാലും മാക്സിമം നോക്കണം. എനിക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്, ഇങ്ങനെ ടൈപ്പ് ഓഫ് വീഡിയോസ് ചെയ്യണം, ട്രാവൽ വീഡിയോസ് ചെയ്യണം, ഫുഡ് എക്സ്പ്ലോർ ചെയ്യണം, അങ്ങനത്തെ ഒക്കെ വീഡിയോസുകൾ ചെയ്യാൻ എനിക്ക് താല്പര്യം ഉണ്ട്. Because basically എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ എത്രത്തോളം അത് സക്സസ്ഫുൾ ആവും, ഇപ്പം അതിൻ്റെ ഒരു ഇപ്പം ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. Because ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യും, സംസാരം സ്റ്റോപ്പ് ചെയ്യും, എനിക്ക് സംസാരം വരില്ല. വീട്ടിൽ നിൽക്കുന്ന പോലെ ആയതുകൊണ്ട് ഉഷ്ണം നന്നായിട്ടുണ്ട്, അതുകൊണ്ടിട്ട് നമുക്ക് ഉഷ്ണിച്ചിട്ടിരിക്കണം, വിശർത്തിട്ടിരിക്കണം. അപ്പോൾ ആളുകളെ കാണുമ്പോൾ എനിക്കിങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ സംസാരിക്കാനായിട്ട് എനിക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. ഇപ്പോൾ ഈ ഞാൻ അത് എന്നെക്കൊണ്ട് പറ്റും എന്നുള്ള ഒരിത് എനിക്ക് എങ്ങനെയാണെന്ന് തോന്നുന്നത് വെച്ചാൽ, അതായത് അങ്ങനെ മുഴുവനല്ല, എന്നൊക്കെ എന്നെക്കൊണ്ട് കുറച്ചൊക്കെ പറ്റും, എന്നെക്കൊണ്ട് പറ്റും എന്നുള്ളത് എനിക്ക് മനസ്സിലായത് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ തൃശ്ശൂർ എക്സിബിഷൻ്റെ വീഡിയോ, അതിൽ ഞാൻ ഇങ്ങനെ നടന്ന് സംസാരിച്ചു, ആളുകളുണ്ട്, ആളുകൾ നോക്കുന്നൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, എന്നിട്ടും ഞാൻ നടന്ന് സംസാരിച്ചു. അതുപോലെ ഒരു കടയുടെ മുന്നിൽ വെച്ചിട്ട് അവിടെ നിന്നുകൊണ്ട് സംസാരിക്കുക, ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ചമ്മല അല്ലെങ്കിൽ എനിക്കെന്തോ അങ്ങനെ ഒരു ഇതാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഒരു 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 ക്രിയേറ്റർ എന്ന നിലയ്ക്ക് നമുക്ക് പ്രത്യേകിച്ച് വ്ളോഗ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരിക്കലും ചമ്മലുണ്ടാവാനായിട്ട് പാടില്ല. നമ്മൾ അതിൽ നമ്മളെടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങനെ ഇതായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ മൈൻഡ് ആ ഒരു ഇതിലേക്ക് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. Because I want to do video. So ഇപ്പോൾ വ്ളോഗ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് എന്തായാലും സംസാരിക്കണം. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ സംസാരം കേൾക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരല്ലേ, അപ്പോൾ എൻ്റെ സംസാരം എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് എനിക്കറിയില്ല. But I am trying to make, കുറച്ച് സ്ലോ ഉണ്ട് സംസാരത്തിലെങ്കിലും I am trying to make it ഒന്ന് ഇതാക്കുന്നുണ്ട്. പക്ഷെ ഭയങ്കര ഓവർ അങ്ങനെ അങ്ങനെ പറയാൻ എനിക്കറിയില്ല. I am trying. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ എന്താ ഞാൻ പറഞ്ഞു വന്നപ്പോൾ അത് വിട്ടുപോയി. അപ്പോൾ ഞാൻ അങ്ങനെ ട്രൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് വ്ളോഗ്സ് ചെയ്യാനായിട്ട്. എനിക്കാണെങ്കിൽ ഇഷ്ടമാണ് വ്ളോഗ്സ് ചെയ്യാൻ. ഇപ്പം നമ്മുടെ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ വ്ളോഗ്സ് ചെയ്യുമ്പോൾ ഇപ്പം എല്ലായിടത്തും പോകുമ്പോഴും നമ്മൾക്ക് കാണുമ്പോൾ ഒക്കെ വീഡിയോ എടുക്കും. പക്ഷെ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ കൂടെ ഉള്ളവരോ അല്ലെങ്കിൽ നമ്മളൊപ്പമുള്ളവരോ നമ്മളെന്ത് പറയും, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇതെടുക്കേണ്ട കാര്യമുണ്ടോ, അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർ പറയണ കേൾക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാൻ, നമ്മൾ അതൊന്നും കേൾക്കാണ്ട് മൈൻഡ് കേൾക്കാണ്ട് നമ്മളും ക്യാമറ മാത്രം, ക്യാമറ നമ്മുടെ സുഹൃത്താന്ന് കരുതിക്കൊണ്ട് നമ്മൾ ആ ക്യാമറയോട് സംസാരിക്കുന്ന രീതി, ഇതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ഇതുണ്ടല്ലോ, ക്യാമറ നമ്മുടെ ഒരു ഫ്രണ്ടാണ് എന്ന് കരുതിക്കൊണ്ട് നമ്മൾ സംസാരിക്കുക എന്നുള്ള ഈ ഒരു കാര്യം എനിക്കെൻ്റെ ഫ്രണ്ട് പറഞ്ഞു. പക്ഷെ എനിക്കറിയാവുന്ന ഫ്രണ്ട് തന്നെയാണ് ലിൻഡ. അപ്പോൾ ആളെന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാമറയോട്, അതായത് എൻ്റെ സംസാരം ചില സമയത്ത് ഭയങ്കര ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാറില്ല എന്ന് പറഞ്ഞിട്ടോ, എനിക്കറിയില്ല. അപ്പോൾ എന്നുവെച്ചപ്പോൾ ഒരു പക്ഷെ ഞാൻ അന്ന് അത്ര എൻ്റെ ഒരു ഇതിനോട് ഞാൻ കെയർ ചെയ്ത് എത്രത്തോളം അത് ഒരു കൊണ്ടുവരണം എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല മേ ബി. പക്ഷെ ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നത്, എങ്ങനെ വ്ളോഗ് ചെയ്യുമ്പോൾ സംസാരം എങ്ങനെ ആവണം എന്നുള്ളതും ഒക്കെ നല്ലൊരു, ഞാൻ എൻ്റെ ഒരു സ്ലോ മോഡാണ്. അപ്പോൾ മറ്റത് പറയുക കഴിയുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിപ്പോൾ പറയുക കഴിയുക, കൂടുതൽ എക്സ്പ്ലനേഷൻസും കാര്യങ്ങളും കുക്കിംഗ് ചെയ്യുമ്പോൾ പറയും. പക്ഷേ ബാക്കി വ്ളോഗ് ചെയ്യുന്ന സമയത്ത് അത് കൂടുതൽ എക്സ്പ്ലനേഷൻസ് എനിക്കാണെങ്കിൽ കൂടുതലും ഈ പറഞ്ഞ പോലെ ഈ നോളേജ് വൈസ് ആയിട്ടായാലും ഞാനങ്ങനെ നോക്കാറുമില്ല. അത് വേറൊരു കാര്യം. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പോകുമ്പോൾ നമ്മൾ അതിനെ കുറിച്ച് ഒരു ചെറിയ സ്റ്റഡി നടത്തില്ല, അതൊന്നും എൻ്റെ കയ്യിലില്ല. പോകുമ്പോൾ പോകുന്ന സമയത്ത് എടുക്കുന്ന ആ നേരത്തെ എന്താ തോന്നണെന്ന് വെച്ചപ്പോൾ പറയുന്ന കാര്യങ്ങളാണ് അതൊക്കെ. മനസ്സിലായോ?
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. ഇപ്പം ഞാൻ അങ്ങനെയാണ് നോക്കുന്നത്. ഞാൻ എൻ്റെ ക്യാമറ, what I M, എനിക്ക് എന്ത് ചെയ്യാൻ തോന്നുന്നു അത് ഞാൻ ചെയ്യുന്നു. I am not bothering about the people in around my surroundings. എൻ്റെ സറൗണ്ടിങ്സിൽ ഞാൻ എൻ്റെ I mean പീപ്പിളെ ഞാൻ കെയർ ചെയ്യാൻ നോക്കുന്നില്ല. ഞാൻ ഇപ്പം തെറ്റ് പറയും, നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമ്മുടെ വായിന്ന് വരുന്നതൊക്കെ ചിലപ്പോൾ വിഡ്ഢിത്തരങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ വരും, ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യം. ബട്ട് നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കുക, അപ്പോൾ we can do it. ഇപ്പം ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ ഫ്രണ്ട് വിചാരിക്കുന്നത് ഈ രൂപയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, because ഞാൻ ഇത്രയോ അങ്ങനെയായിട്ട് പറയാറില്ല. പക്ഷെ I am trying to be കുറച്ച് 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 എനിക്ക് കുറച്ച് ഇൻവോൾവ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇന്നിപ്പോൾ ആക്ച്വലി ഞാൻ എൻ്റെ ചേച്ചി പറഞ്ഞ എൻ്റെ ഇപ്പോൾ വീഡിയോ എടുക്കാമെന്നുള്ളത് അതാണ്. അത് പറഞ്ഞ് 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 എത്ര നേരമായി 10 മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ടപ്പോൾ ഞാൻ കൊടുത്തത്. കുഴപ്പമില്ല, കിടക്കട്ടെ, കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറയണ്ടേ അതിനിടയിൽ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ സവള വഴറ്റിട്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ആ ചേച്ചി വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഇടാം. പിന്നെ ഡെയിലി വീഡിയോസ് ഇടാനുള്ള വേറെ വിഷയം ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു മൊബിലിറ്റി ഇല്ലാത്ത ഒരാളായത് കൊണ്ട് തന്നെ, ഞാൻ എവിടേക്കും പോവാത്തത് കൊണ്ട് തന്നെ ഡെയിലി വീട്ടിലെ വിശേഷങ്ങളും ഇടാന്ന് വെച്ചാൽ ഒന്നും ഇല്ല കാര്യമായിട്ട്. എല്ലാ ദിവസവും ഒരേപോലെ തന്നെ രാവിലെ എണീക്കുന്നു, രാവിലത്തെ കുക്കിംഗ്, അത് കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തെ കുക്കിംഗ്, അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഒരു ഗ്യാപ്പ് ഫ്രീ ഉണ്ട്, അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ടുള്ള ചായ, അത് കഴിഞ്ഞിട്ട് രാത്രിക്കലത്തെ ഫുഡ്, അത് കഴിഞ്ഞാൽ കിടന്നുറങ്ങും. ഇതാണ് എൻ്റെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇപ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ രാവിലെ അവന്, അതായത് മോന് കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവൻ ഞങ്ങളേക്ക് ഒന്നിച്ച് ചെയ്താൽ ചിലപ്പോൾ അങ്ങനെ ഒന്നിച്ചുണ്ടാവും, ചിലപ്പോൾ അവന് ചിലപ്പോൾ സ്നാക്സ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ബ്രെഡും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ മെയിൻ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് പിന്നെയാണ് ഞാൻ ഉണ്ടാക്കുക, സമാധാനമായിട്ട് ഇരുന്ന് ചെയ്യാമെന്ന് കരുതിയിട്ട്. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്തായി, ഉച്ചക്കലത്തെ കാര്യങ്ങൾ നോക്കണം. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ പതുക്കെ ചെയ്യാം. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ പെട്ടെന്ന് എന്താ പറയുക, ഓരോ കാര്യങ്ങളും പതുക്കെ പതുക്കെയാണ് ചെയ്യുക. അതിനിടയിൽ ഞാൻ TV കാണും, ഫോൺ നോക്കും, ഇതൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ സമയം പോകും. എന്നിട്ട് പിന്നെ ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും കാര്യങ്ങൾ ഉച്ചയുടെ കഴിയും. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കും, കുറച്ച് നേരം വെറുതെ കിടക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും ചായ ഉണ്ടാക്കും. ചായ ഉണ്ടാക്കി പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞ് രാത്രിക്കത്തെ ഫുഡിൻ്റെ കാര്യം, ഫുഡ് കഴിഞ്ഞ് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് പിന്നെ എന്താ പറയുക, അത് ഉണ്ടാക്കി അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം ഇതാക്കി വരുമ്പോഴേക്കും അതിനിടയിൽ ഒന്ന് കുളിക്കുക, മേല് കഴുകുക, കുളിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ അതിനിടയിൽ കുറച്ച് അങ്ങനെയൊക്കെ പോകും. അത് കഴിഞ്ഞ് പിന്നെ കിടന്ന് ഉറങ്ങുക. ഇതൊക്കെ നമ്മുടെ ഡെയിലി കാര്യം. ഇപ്പം ഇത് എപ്പോഴും ചെയ്യാൻ എന്നും നമുക്കങ്ങനെ ഡെയിലി എന്താ പറയുക വ്ളോഗായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇതെന്നും ഇങ്ങനത്തെ റുട്ടീനായിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ അങ്ങനെ തന്നെ ചില സമയത്ത് ഇടയ്ക്ക് ഒരു ഡെയിലി റുട്ടീനൊക്കെ ഇട്ടിട്ട് പിന്നെ ഇതുപോലെ എന്തെങ്കിലും പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ അപ്പോഴത്തെ വിശേഷങ്ങളിട്ട് അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള വീഡിയോസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് എന്താ പറയുക, ഞാനപ്പോൾ കുക്കിങ്ങിലേക്ക് പോട്ടെ. പിന്നെ ബാക്കി വിശേഷം വഴിയെ വരുന്നതാണ് കേട്ടോ. ഓക്കെ, ബൈ ബൈ ബൈ. ഇല്ല, വരും വരും, വീണ്ടും എന്റെ ആ welcome. വരൂ വരൂ.
അവൻ.
ആ കയറി. ഇതാണ് എന്റെ ചേച്ചി, കുട്ടികളും. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വരൂ വരൂ. അമ്മ ഹായ്.
കിറ്റ്കാറ്റ്.
Hi guys. ഞാൻ ഹായ് ഗായ്സ് പറയുന്നത്. ഇവർക്കുള്ള ജ്യൂസ് ഉണ്ടാക്കുകയാണ് എന്റെ ചേച്ചിക്ക് കുട്ടികൾക്ക് വേണ്ടി. മാംഗോ ജ്യൂസ്, മൂവാണ്ടൻ മാങ്ങ വെച്ചിട്ടുള്ള മാംഗോ ജ്യൂസ്. അമ്മ, നീ ഏതാ സിനിമ?
ആവേശം.
ആ, ആവേശട്ടാ. ഓക്കെ, നീ ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.